കൊല്ലം ജില്ലയിൽ പഞ്ചായത്ത് വകുപ്പ് ജീവനക്കാരുടെ കൂട്ട സ്ഥലം മാറ്റം വിവാദമാകുന്നു. മാർച്ച് മെയ് മാസങ്ങളിൽ നടത്തേണ്ട പൊതു സ്ഥലമാറ്റം ഇപ്പോൾ നടത്തിയത് പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമെന്നാണ് ആരോപണം. ജീവനക്കാരുടെ ഇടത് സംഘടനയിൽപ്പെട്ടവരെ മാത്രം തിരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റുകയായിരുന്നുവെന്നും ആരോപണമുണ്ട്.
സാധാരണയായി മാർച്ച് മെയ് മാസങ്ങളിലാണ് സർക്കാർ ജീവനക്കാരുടെ പൊതു സ്ഥലമാറ്റങ്ങൾ നടക്കാറുള്ളത്. എന്നാൽ കൊല്ലം ജില്ലയിൽ പഞ്ചായത്ത് വകുപ്പിന് കീഴിലെ സീനിയർ ക്ലർക്ക്, ക്ലാർക്ക് തസ്തികകളിലെ 32 ജീവനക്കാരെ ഒന്നിച്ച് സ്ഥലം മാറ്റിയതാണ് വിവാദമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി പഞ്ചായത്തുകളിലെ വാർഡുകൾ പുനർനിർണയ ജോലികൾ ആരംഭിക്കുകയും പദ്ധതി പ്രവർത്തനങ്ങൾ പകുതിയോളം പൂർത്തിയാക്കുകയും ചെയ്ത സമയത്തുള്ള സ്ഥലമാറ്റങ്ങൾ പഞ്ചായത്ത് ഭരണത്തെ താളം തെറ്റിക്കുമെന്നാണ് ആരോപണം. ഇടത് സംഘടനയിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റുകയായിരുന്നു എന്നാരോപിച്ച് NGO union രംഗത്തെത്തിയിട്ടുണ്ട്.
മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം ഈ സ്ഥലംമാറ്റത്തിന് പിന്നിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഭരണപരമായ സൗകര്യത്തിനായി എന്ന കാരണം കാണിച്ചാണ് ഭൂരിഭാഗം സ്ഥലമാറ്റങ്ങളും നടത്തിയിട്ടുള്ളത്. കൂട്ടസ്ഥലമാറ്റത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാരണം പൊതുസ്ഥലമാറ്റം നടക്കാത്തതിനാലാണ് ഇപ്പോൾ സ്ഥലമാറ്റം നടത്തിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. REPORTER കൊല്ലം.